രാമു ഒരു ഡോക്ടറാണ് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Ramu is a doctor. എങ്ങനെയാണ് പറയണ? Ramu is a doctor.
Ramu is a doctor.
ആ, അപ്പൊ സീത ഒരു ടീച്ചറാണ് എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയണത്? Sita is a teacher.
Sita is a teacher.
അപ്പൊ നമ്മളിപ്പോ എന്താണ് പഠിച്ചത്? Is, I S, is. ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താണ് പഠിക്കാൻ പോണത്? വാസ്.
Was.
Was. Was എന്ന് വെച്ചാ ആയിരുന്നു, ഇപ്പോഴല്ല മുമ്പായിരുന്നു. എന്റെ മുത്തച്ഛൻ ഒരു പോലീസ് ആയിരുന്നു. ഇതിനെ എങ്ങനെ ഇംഗ്ലീഷ് പറയുമെന്ന് മണിക്കുട്ട എഴുന്നേറ്റ് പറഞ്ഞ
എന്റെ മുത്തച്ഛൻ.
ഇംഗ്ലീഷ് പറയടാ.
English
എന്റെ എന്റെ എന്തിനാണ് ഇംഗ്ലീഷ് പറയണത്?
my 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 my
ആ, my my മുത്തച്ഛൻ, മുത്തച്ഛന് ആ police police ആയിരുന്നു.
grandfather grandfather police police was my grandfather police was.
എന്റെ മണിക്കുട്ട, ഞാൻ ഇത്രയും നേരം ഇവിടെ തൊണ്ട പട്ടി എന്തിനാണ് പഠിപ്പിച്ചത്? എന്റെ മുത്തച്ഛൻ my grand father was ആയിരുന്നു. എന്റെ മുത്തച്ഛൻ ഒരു പോലീസ് ആയിരുന്നു. My grandfather was a police. മനസ്സിലായ?
മനസ്സിലായി. My grandfather was a policeman.
എല്ലാവർക്കും മനസ്സിലായ? നാളെ ഞാൻ ഇത് കാണാതെ എഴുതിപ്പിക്കും.
അതിന് നാളെ ഞാൻ വരൂല. നാളെ ചിലപ്പോ എന്റെ അപ്പൂപ്പൻ മരിക്കും. ഇന്ന് മരിക്കുമെന്നാണ് എല്ലാരും പറഞ്ഞത്.
ആ, അപ്പൊ നാളെ ഞാനും വരൂല. ഞാൻ ഇവിടെ അയലൊക്കെ വേണ്ട, ഞാൻ കണ്ണാക്കി പോകും.
ആ തന്നെ.